നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ പോലും വിചാരിക്കാത്ത നീക്കങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിലെ മാറ്റങ്ങൾ കണ്ട് രാഷ്ട്രീയ നിരീക്ഷകർ പോലും അന്തം വിട്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ പലതവണ കണ്ടത്. ബി ജെ പി മൂന്നാമത് ഭാരതം ഭരിക്കാൻ എത്തിയപ്പോൾ മുതൽ ജനങ്ങളുടെ മനസ്സിൽ വലിയ പ്രതീക്ഷകൾ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത വർഷം അവസാനത്തോടു കൂടി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ വോട്ടുകൾ കിട്ടുമെന്ന് തന്നെയാണ് അവർക്ക് പ്രതീക്ഷ എന്നത്. അതൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷ വലതുപക്ഷ കോട്ടകളെല്ലാം തന്നെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിടിച്ചിട്ടാണ് ബി ജെ പി വലിയ തോതിൽ കേരളത്തിലേക്ക് വരവ് അറിയിച്ചിരിക്കുന്നത്. വലിയ രീതിയിൽ തകരുന്ന പാർട്ടികളായ കോൺഗ്രസിലെ നേതാക്കളെയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിലെ നേതാക്കളെയും ബി ജെ പിയിലേക്ക് വരാനുള്ള ഒരു സ്ഥിതിയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ നിലവിൽ നിൽക്കുന്നത്. തകരുന്ന ഒരു പ്രസ്ഥാനത്തിൽ ആരും കൂടെ നിൽക്കില്ല എന്നത് വ്യക്തമാണ്. കൂടാതെ കോൺഗ്രസിൽ നിന്നും അതോടൊപ്പം ഇടതുപക്ഷത്തു നിന്നും നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകാനൊരു പദ്ധതിയുമുണ്ട്. ഒട്ടനവധി നേതാക്കൾ കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന വാർത്ത ഞെട്ടലോടെയാണ് കേരള രാഷ്ട്രീയം കേട്ടത്. ലോക്സഭയിൽ കേരളത്തിൽ ബി ജെ പി ശക്തമായി തന്നെ ഒരു ചുവടുറപ്പിക്കാൻ ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ തന്ത്രങ്ങൾ മെനഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ശക്തമായ ഒരു നീക്കം തന്നെയാണ് ആർ എസ് എസ് ഉൾപ്പെടെ കേരളത്തിൽ നടത്തിയത്. ബി ജെ പിയുടെയും ആർ എസ് എസ് ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിനിറങ്ങിയിരുന്നു. ശോഭയെ തന്നെ Kerala bjp അധ്യക്ഷയാക്കുകയും ചെയ്തത് നേരത്തെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച പദ്ധതി പ്രകാരമായിരുന്നു. ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് ഞെട്ടലോടെയാണ് രാഷ്ട്രീയ കേരളം തന്നെ തെരഞ്ഞെടുപ്പ് സമയത്ത് കേട്ടത്. അന്ന് ഇ പി പറഞ്ഞത് വെറുതെ ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്നാണ്. പക്ഷേ അത് കള്ളമാണെന്ന് ഇടതുപക്ഷ നേതാക്കൾക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. അതോടെയാണ് ഇ പി പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെട്ടത്. ഇനി സി പി എമ്മിൽ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതോടുകൂടി തന്നെയാണ് പല രാഷ്ട്രീയ നേതാക്കളും പല പാർട്ടികളും വിടാനായിട്ട് ഒരുങ്ങുന്നത്. ശോഭയുടെ ചർച്ചയിൽ കോൺഗ്രസിൽ നിന്ന് രണ്ട് യുവ നേതാക്കൾ ബി ജെ പിയിലേക്ക്, അതായത് അനിൽ ആന്റണി വന്ന വഴി ബി ജെ പിയിലേക്ക് വരാനുള്ള നീക്കങ്ങൾ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ നിലവിൽ പേരുകളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. അതായത് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ അതായത് ഇപ്പം കേന്ദ്രം എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ബി ജെ പി അധ്യക്ഷനായ ഒരു വ്യക്തിയെ കേന്ദ്ര ബി ജെ പിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരും. അത് കൊണ്ടുവരുന്നത് വഴി എല്ലാ സംസ്ഥാനങ്ങളിലും, തമിഴ്നാട്, കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി അധ്യക്ഷന്മാരുടെ സ്ഥാനങ്ങൾ മാറും എന്നത് വ്യക്തമാണ്. കേരളത്തിൽ ആർ എസ് എസ് ഉൾപ്പെടെ കണ്ടുവച്ചിരിക്കുന്നത് ശോഭാ സുരേന്ദ്രനെ തന്നെയാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ എന്നാൽ വ്യക്തമായ ഒരു പ്ലാൻ ഉള്ള ഒരു വ്യക്തിയാണ്. എവിടെ നിന്നാലും ഏത് സ്ഥലത്ത് ശോഭയെ മത്സരിപ്പിച്ചാലും അവിടെ വിജയിക്കില്ല എങ്കിലും വലിയ രീതിയിൽ ശോഭാ സുരേന്ദ്രന് വ്യക്തമായൊരു ഭൂരിപക്ഷം, അതായത് ആ മണ്ഡലത്തെ തന്നെ ഇളക്കി മറിച്ചുകൊണ്ട് ഒരു പ്രചാരണം നടത്തി വോട്ടുകൾ, ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും വോട്ടുകളെല്ലാം തന്നെ ശോഭയുടെ കയ്യിലേക്ക് എടുത്തു വയ്ക്കാനുള്ള കെൽപ്പുള്ള ഒരു തീപ്പൊരി വനിതാ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ, അതായത് സുരേന്ദ്രനെക്കാട്ടിയും ഉൾപ്പെടെ തന്നെ ബി ജെ പിയിൽ കേരളത്തിലെ ബി ജെ പി അംഗങ്ങൾ ടീമിലെ അംഗങ്ങളെ കാട്ടി വലിയ രീതിയിൽ ശോഭാ സുരേന്ദ്രന് കേന്ദ്ര നേതൃത്വവുമായി ഒരു വലിയൊരു ബന്ധമുണ്ട് എന്നത് നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾ ശോഭാ സുരേന്ദ്രനുമായും പ്രകാശ് ജാവദേക്കറുമായും ഒക്കെ ഒരു കൂടിക്കാഴ്ച നടത്തുന്നത് എന്നത് വ്യക്തമാണ്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നത് മുന്നേ ശോഭാ സുരേന്ദ്രനുമായും ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നത് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശോഭയ്ക്ക് എല്ലാ നീക്കങ്ങളും അറിയാം. എങ്ങനെ കേരളം പിടിക്കണം, എങ്ങനെ കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എങ്ങനെ കേരളത്തിൽ താമര വിരിക്കണം എന്നുള്ള എല്ലാ ഫോക്കസും ശോഭയ്ക്ക് നല്ല പോലെ, എല്ലാ പാഠങ്ങളും അടിസ്ഥാന പാഠങ്ങൾ ശോഭയ്ക്ക് നല്ല പോലെ കൃത്യമായി വ്യക്തമായ പ്ലാൻ ശോഭാ സുരേന്ദ്രന് ഉണ്ട് എന്നത് വ്യക്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയും ആർ എസ് എസും ശോഭയെ തന്നെ കേരളത്തിൽ താക്കോൽ സ്ഥാനം ഏൽപ്പിക്കാനുള്ള ഒരു നീക്കം തന്നെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മറ്റു പാർട്ടി സി പി എമ്മിലെയും കോൺഗ്രസിലേക്ക് നേതാക്കൾ ശോഭാ സുരേന്ദ്രനുമായും ഒരു കൂടിക്കാഴ്ച നടത്തുന്നത്. നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രാഷ്ട്രീയമാണ്, നമുക്കൊന്നും വ്യക്തമായി പറയാൻ പറ്റില്ല. ഓരോ വാർത്തകളും ഇങ്ങനെ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയ അടക്കം പല കാര്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളും മാറാനുള്ള, ചുവട് മാറാനുള്ള സാധ്യതയുണ്ട്. അതിനി വരുന്ന പാലക്കാട്, വയനാട് ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ആ സമയത്തായിരിക്കും കൂടുതൽ ഒരു രാഷ്ട്രീയ മാറ്റം തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്.